ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. islam ഇൽ നിഖാബ് എന്ന് പറയുന്നത് നിർബന്ധമാണോ അല്ലെങ്കിൽ ഇല്ലേ, അല്ലെങ്കിൽ ഇതെന്തിനാണ് ഇടുന്നത്, ഇട്ടിട്ടില്ലെങ്കിൽ നരകത്തിൽ പോവോ, അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പോൾ ആർക്കാണ് നിർബന്ധം, ആർക്കാണ് നിർബന്ധമില്ലാത്തത്, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ. ഇപ്പോൾ ഞാനിത് ഇടുന്നതിന് മുന്നേ, ഇപ്പം ഞാൻ 2 years 2 വർഷമാവുന്നേ ഉള്ളൂ ഇതിടാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇത് ഇടാൻ ധരിക്കുന്ന ആഗ്രഹിക്കുന്നതിന് മുന്നേ, അതായത് വിചാരിക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ കുറേ റിസർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഇടണോ വേണ്ടേ, ഇടണോ വേണ്ടേ, നിർബന്ധമുണ്ടോ, ഇട്ടിട്ടില്ലെങ്കിൽ എന്താ കുഴപ്പം, ഇടണോ, ഇങ്ങനത്തെ എല്ലാ സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇട്ടിട്ടില്ലെങ്കിൽ എന്താ നരകത്ത് പോവോ, ഇട്ടാൽ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒരുപാട് ഇപ്പോൾ പുതിയതായിട്ട് ഇടാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ടാവും. അപ്പോൾ ഇത് ഇടണോ വേണ്ടേ, അങ്ങനെ എല്ലാ ഡൗട്ട് ഉണ്ടാവും. ഇട്ടാൽ എന്താ, ഇട്ടിട്ടില്ലെങ്കിൽ എന്താ എന്നുള്ള പോലെ. അപ്പോൾ എനിക്കിതുപോലെ ഡൗട്ട് നന്നായിട്ടുണ്ടായിരുന്നു. കുറേ റിസർച്ച് ചെയ്തു, കുറേ യൂട്യൂബ് വീഡിയോസും അതും ഇതും പണ്ഡിതന്മാർ പറയുന്നതും ബുക്സും കുറേ വായിച്ചു. അപ്പോൾ ഇതിൽ ചുരുക്കി പറയാം കേട്ടോ, അവിടുന്ന് ഇവിടുന്ന് എന്താ പറയുക എല്ലാ സംഭവങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. അതിൻ്റെ ഒരു പോയിൻ്റ്, എനിക്ക് മനസ്സിലായൊരു പോയിൻ്റ് എന്താണെന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ എന്താ പറയുക, ഖുർആനിൽ പറയുന്നതോ അല്ലെങ്കിൽ ഹദീസിൽ പറയുന്നതോ ഒന്നും ഞാൻ ഇവിടെ ഇപ്പോൾ പറയാൻ നിൽക്കുന്നില്ല. സിമ്പിളായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് പറയാം. കാരണം ഞാൻ ഒരുപാട് ഇതുപോലെ വായിക്കുമ്പോഴും പഠിക്കുമ്പോഴും ഒരുപാട് ഡൗട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. കാരണം നമ്മളധികം വലിയ അറിവില്ലവരെന്നല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ സംശയങ്ങളില്ല ഒരുപാട് സ്ത്രീകൾ ചിലപ്പോൾ ഉണ്ടാവാം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പറയുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു നിഖാബ് ധരിക്കണമെന്നുള്ളത്, hijab നിഖാബ് എന്ന് പറയുന്നത് ഒരുപാട് പേർക്കുള്ള സംശയം. അവർ ചിലപ്പോൾ കാണാം hijab hijab പറയുന്നത് എന്തിന് ഈ നിഖാബിന് ഈ മുഖം മറക്കുന്ന സംഭവത്തിന് ഒരിക്കലും hijab എന്ന് പറയില്ല. hijab എന്ന് പറയുന്നത് തലയും കഴുത്തും ഒക്കെ മറയുന്ന രീതിയിൽ സാധാ മക്കനെ ചുറ്റുമല്ലോ, അതിനാണ് hijab എന്ന് പറയുക. നിഖാബ് എന്നാണ് ഈ ഒരു എന്താ പറയുക കണ്ണ് മാത്രം കാണുന്ന ആ ഒരു രീതിനെ പറയുന്നതാണ് നിഖാബ്. അപ്പോൾ അതാദ്യം മനസ്സിലാക്കുക. ചിലവർ പറയുന്നത് കേട്ടിട്ടുണ്ട് hijab നിഖാബ് അങ്ങനെ എല്ലാ മാറ്റങ്ങൾ. അപ്പോൾ അവർക്കതറിയാത്തതുകൊണ്ടായിരിക്കാം. ഓക്കെ, സോ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു നിഖാബ് ധരിക്കൽ നിർബന്ധമാണോ ഇല്ലേ എന്നുള്ളത് മതപണ്ഡിതന്മാർക്കിടയിൽ തന്നെ രണ്ട് അഭിപ്രായങ്ങളുണ്ട് കേട്ടോ. ഫസ്റ്റൊക്കെ ഞാൻ ഇതിനെക്കുറിച്ച് പഠിക്കാനും അറിയാനും ആഗ്രഹിച്ച ആ ഒരു ടൈമിൽ മതപണ്ഡിതന്മാരുടെ ഓരോ വാക്കുകളും ഇതൊക്കെ കേട്ടിങ്ങനെ പഠിക്കാൻ നോക്കുന്ന ടൈമിൽ എനിക്ക് ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു. കാരണം ചില പണ്ഡിതന്മാർ പറയും നിർബന്ധമാണ്, ചിലവർ പറയും നിർബന്ധമില്ല, അങ്ങനെ പല പല അഭിപ്രായങ്ങൾ. അപ്പോൾ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക്, അതായത് അധികം വിദ്യാഭ്യാസം കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആളുകൾക്ക് ഇത് കേൾക്കുമ്പോൾ ഏതാ സ്വീകരിക്കേണ്ടത് ഏതാ ഇതാക്കേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ചില പണ്ഡിതന്മാർ പറയുന്നു ധരിക്കൽ നിർബന്ധമാണ്, എന്താ അന്യപുരുഷന്മാർ കാണാൻ പാടില്ല, ആ ഒരു രീതിയിൽ പറയാറുണ്ട്. ചിലവർ പറയും മുൻകൈയും മുഖവും ഒഴിച്ച് ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ മറച്ചാൽ മതിയെന്ന് ചില പണ്ഡിതന്മാരും പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ പണ്ഡിതന്മാർക്കിടയിൽ തന്നെ രണ്ടഭിപ്രായമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ചിലർ പറയും മുഖം മറയ്ക്കണം, ചിലർ പറയും മറയ്ക്കണ്ടെന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായത് ഇപ്പോൾ ഖുർആനിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് സ്ത്രീകളുടെ സൗന്ദര്യ ഭാഗം മറയ്ക്കണം എന്നുള്ളത്, സൗന്ദര്യ ഭാഗങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സ്ത്രീയുടെ മുഖം എന്ന് പറയുന്നത് സൗന്ദര്യ ഭാഗം തന്നെയല്ലേ? നല്ല സൗന്ദര്യമുള്ള സ്ത്രീകളുടെ മുഖമൊക്കെ കാണാൻ എന്ത് ഭംഗിയാണ്, നമ്മൾ മുഖം നോക്കിയിരിക്കില്ല. അപ്പോൾ അതൊരു സൗന്ദര്യമുള്ളൊരു പാർട്ട് തന്നെയാണല്ലോ. അപ്പോൾ എനിക്ക് മനസ്സിലായത് മറയ്ക്കണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ പിന്നുള്ളൊരു സംഭവം, അന്നത്തെ നബിമാരുടെ ഭാര്യമാർ എന്താ പറയുക, ഈ ഒരു മുഖം മറയ്ക്കണം എന്നുള്ളത് ആയത്ത് ഇറങ്ങിയപ്പോൾ അവർക്കന്ന് മറയ്ക്കാൻ വേണ്ടിയിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ വിരിപ്പുകൾ കീറി മുഖം മറയ്ക്കാൻ ഉപയോഗിച്ചു എന്ന് വരെ മഹാന്മാർ പറയുന്നുണ്ട്. അപ്പോൾ അത്രക്കും എന്താ പറയുക ഗൗരവം ഒരു സംഭവമാണ്. അവർ മോഡലായിട്ടുള്ള നിഖാബ് ഇറങ്ങാൻ വേണ്ടിയിട്ടൊന്നും അവർ വെയിറ്റ് ചെയ്തില്ല, പെട്ടെന്ന് തന്നെ അള്ളാഹുവിൻ്റെ കൽപ്പന സ്വീകരിച്ച് അത് ചെയ്യുകയായിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ രണ്ടഭിപ്രായങ്ങളാണുള്ളത്. മറയ്ക്കാം, മറയ്ക്കാതിരിക്കാം, മുൻകൈയും മുഖവും ഒഴിച്ച് ബാക്കിയുള്ള സ്ഥലങ്ങൾ മറച്ചാൽ മതിയെന്ന് ചില മഹാന്മാർ പറയുന്നുണ്ട്, ചിലവർ മുഖം കൂടി മറയ്ക്കണം എന്നും പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും മുഖം മറയ്ക്കണ തന്നെയാണ് ഏറ്റവും ഉത്തമം. കാരണം അന്യപുരുഷന്മാർ ഇപ്പോൾ എൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ മുഖം മറക്കാതെ നടന്നിരുന്ന സമയത്ത് നമ്മളെ കൂടെ പഠിച്ച മുന്നേ അന്യപുരുഷന്മാരുണ്ടാവും. അപ്പോൾ അവരൊക്കെ കാണുമ്പോൾ നമ്മളോട് വന്ന് സംസാരിക്കും, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പോൾ ഒരു അനാവശ്യമായൊരു ഇതിലേക്ക് പോകുന്നു എന്നെനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ആവശ്യമില്ലാത്ത അന്യപുരുഷന്മാരോടുള്ള ഇതൊക്കെ, അപ്പോൾ അതൊക്കെ നമുക്ക് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു സൂക്ഷ്മയുടെ ഒരു ഭാഗമായിട്ട് നമുക്കൊരുപാട് എന്താ പറയുക നല്ലതാണ് നിഖാബ് ധരിക്കുമ്പോൾ. അപ്പോൾ ധരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ധരിക്കുമ്പോൾ അത്രയ്ക്ക് നമുക്കൊരു കംഫർട്ടബിൾ, നമ്മളത് ഇഷ്ടത്തോടെ ഇടണം. എന്തിനു വേണ്ടിയിട്ടാണ് ഇടുന്നത് എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള കമൻറ്റ് ഒരുപാടുണ്ടാവും. ചുറ്റുമുള്ള ആളുകൾ ഓ ഇപ്പം എന്താ ഇത് വലിയ ഈമാൻ അങ്ങനെ ഇങ്ങനെ പല നെഗറ്റീവായിട്ടുള്ള സംസാരങ്ങളും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്ത് നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ്, നമ്മളെ ലക്ഷ്യം എന്താണ്, ഇതൊക്കെ നമ്മൾ നന്നായിട്ട് തന്നെ മനസ്സിൽ ആ ഒരു നിയ്യത്ത് നന്നായിട്ട് മുറുകെ പിടിച്ചുകൊണ്ട് നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകണം. മരിക്കുന്നത് വരെ നല്ല രീതിയിൽ ജീവിച്ച് ഒരു ഹറാമും ആ ജീവിതത്തിൽ പല തെറ്റുകുറ്റങ്ങളും നമുക്ക് പറ്റും. അതൊക്കെ നമ്മൾ തൗബ ചെയ്ത് വീണ്ടും വീണ്ടും അള്ളാഹുവിലേക്ക് കൂടുതൽ കൂടുതൽ അടുത്ത് നമ്മൾ നല്ല രീതിയിൽ ഈമാനോട് കൂടി മരിക്കാനുള്ളൊരു എന്താ പറയുക ഒരു ഭാഗ്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പം അതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഈ ഒരു ദുനിയാവെന്ന് പറയുമ്പോൾ നമുക്ക് എന്താ പറയുക സുഖിച്ച് സന്തോഷിച്ച് ഉല്ലസിച്ച് ജീവിക്കാനുള്ള സംഭവമല്ല. നമ്മൾ അത്രയും അള്ളാഹു പരീക്ഷണങ്ങൾ തരും. ആ പരീക്ഷണങ്ങളൊക്കെ മറികടന്ന് അള്ളാഹു എന്ത് തന്നാലും ഓരോരുത്തർക്കും ഓരോ ആത്മാവിനും താങ്ങാവുന്ന പരീക്ഷണം മാത്രമേ അള്ളാഹു തരുള്ളൂ. അത് മനസ്സിലാക്കുക. അള്ളാഹ് എന്ത് പരീക്ഷണം തന്നാലും അത് നല്ല രീതിയിൽ നമ്മൾ പുഞ്ചിരിയോടെ നേരിട്ട് നേരിട്ട് കൂടുതൽ കൂടുതൽ അള്ളാഹുവിലേക്ക് അടുത്ത് ഈ ഒരു ജീവിതം ഇൻഷാ അള്ളാഹ് നമുക്കൊക്കെ വിജയിക്കണം. ദുനിയാവിലും ആഹിറത്തും എല്ലാവർക്കും വിജയിക്കാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ. ആമീൻ. പിന്നെ നിഖാബ് ധരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ഒരുപാട് സ്ത്രീകളുണ്ടാവും. അവരൊക്കെ ഇടുക, മനസ്സിൽ നിയ്യത്ത് വെച്ചിടുക. ഇട്ടതിന് ശേഷം പിന്നീട് അത് ഊരാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്. കൂടുതൽ നമ്മളിപ്പോൾ തീരെ തട്ടൊന്നും ഇടാത്തൊരു സ്ത്രീയാണെങ്കിൽ എന്തെങ്കിലും ഒന്ന് തട്ടം തലയിൽ ജസ്റ്റ് ഒന്ന് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. തട്ടം ഇടുന്ന സ്ത്രീയാണെങ്കിൽ കൂടുതലത് നന്നായിട്ട് നമുക്ക് നമ്മുടെ സ്റ്റെപ്പ് ഒന്ന് ഉയരത്തിൽ ഉയരത്തിലാവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് ദിവസം തോറും നമ്മൾ ഈമാന് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് അങ്ങനെ ആവാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രയത്നിക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.